ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തംബ്നെയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ കുറേ പേരുടെ ആവശ്യപ്രകാരമുള്ള ഒരു ഡെമോ ക്ലാസ്സാണ് ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ LP ക്ലാസ്സുകളിലെ ഇൻ്റഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഡെമോ ക്ലാസ്സാണ് കേട്ടോ. പല സബ്ജക്റ്റുകളെ ഒരുമിച്ച് ചേർത്ത് എങ്ങനെ ഒരു ഡെമോ ക്ലാസ് എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ക്ലാസ് എടുക്കുന്നത് എൻ്റെ സുഹൃത്താണ്, സജ്ന ടീച്ചറാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ റെഡിയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ?
ഹലോ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലുള്ള മണ്ണിലും മരത്തിലും എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഈ ഒരു പാഠഭാഗം നമ്മുടെ മലയാളം അതുപോലെ തന്നെ EVSുമായിട്ടാണ് ഉദ്ഗ്രഥിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടന്നാലോ? കുട്ടികളെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ എല്ലാവർക്കും? നല്ല തണുപ്പുണ്ടായിരുന്നല്ലേ ഇന്ന് വെളുപ്പിനൊക്കെ? ഉണ്ടായിരുന്നോ? എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങിയോ? ഉറങ്ങിയോ എല്ലാവരും? എവിടെയാ കിടന്നുറങ്ങിയേ? ആ, നിങ്ങളുടെ വീട്ടില് മൂടി പൊതിച്ച് കിടന്നുറങ്ങിയല്ലേ? വീട്ടില് എവിടെ ഉറങ്ങിയേ? വീട്ടില്. ആരെങ്കിലും പുറത്ത് കിടന്നുറങ്ങിയോ? ഇല്ല അല്ലേ? എല്ലാവർക്കും വീടുണ്ട് അല്ലേ? നമുക്ക് മാത്രമാണോ വീടുകളുള്ള കുട്ടികളെ? ആണോ? നമ്മൾ മനുഷ്യർക്ക് മാത്രമാണോ വീടുകളുള്ളത്? അല്ല അല്ലേ? പിന്നെ ആർക്കൊക്കെ വീടുകളുണ്ട്? ആ, നമ്മുടെ ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും തന്നെ വീടുകളുണ്ട് അല്ലേ? എല്ലാവരും അവരവരുടേതായ വീടുകൾ, നമ്മുടെ പോലുള്ള വീടുകളാണോ? ആണോ? ഇതുപോലെ കല്ലും സിമന്റും ഒക്കെ വെച്ച വീടുകളാണോ എല്ലാം? അല്ല, എല്ലാ ജീവികൾക്കും വീടുണ്ട്. എന്നാലും എന്താണ് ആ വ്യത്യാസമുണ്ടല്ലേ? പലതരത്തിലുള്ള വീടുകളാ അല്ലേ? പലതരത്തിലുള്ള വീടുകളല്ലേ? നമ്മുടെ ഉറുമ്പിന്റെ വീട് കണ്ടിട്ടുണ്ടോ? ഉറുമ്പ് എവിടെയാ വീട് കൂട്ടുക, വീടുണ്ടാക്കുക? ആ, മണ്ണിലൊക്കെ ഇങ്ങനെ വീട് ഇല്ലേ, വീടല്ല കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ താമസിക്കും അല്ലേ മണ്ണില്. പിന്നെയോ നമ്മുടെ പാമ്പ് കണ്ടിട്ടുണ്ടോ? പാമ്പിനൊക്കെ മാളമുണ്ടല്ലേ? മാളം എന്നാ പറയാ അല്ലേ? ആ, പാമ്പിന്റെ മാളം. പിന്നെയോ ആ നമ്മുടെ കിളികളൊക്കെ കൂട് കൂട്ടുന്ന കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുള്ള കൂടുകളുണ്ടല്ലേ കിളികൾക്ക്. എവിടെയാ? ആ മരത്തിന്മേലൊക്കെ കൂടുണ്ടാക്കും. എല്ലാ കിളികളുടെയും കൂടുകൾ ഒരുപോലെയാണോ? അതും വ്യത്യാസമുണ്ടല്ലേ? പലതരത്തിലുള്ള കൂടുകളുണ്ട് അല്ലേ? എല്ലാ കിളികളും ഒരുപോലെയാണോ കൂട് വയ്ക്കുക? അല്ല, പലതരത്തിലുള്ള കൂടുകളാ വയ്ക്കുക അല്ലേ? ഒരു കിളിയുണ്ട്. ആ കിളി എന്താ ഇലകളൊക്കെ വച്ച് തുന്നിക്കൂട്ടി തുന്നിക്കൂട്ടി ഇലകൾ കൊണ്ടുള്ള കൂട് വയ്ക്കും.
ഇലകൾ തമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. നൂല് അല്ലേ? നാരുകൾ വച്ച് നൂലാക്കി അത് ഇലകൾ കൊണ്ട് തുന്നിക്കൂട്ടി കൂടുണ്ടാക്കും. നമ്മുടെ കുരുവിയെ കണ്ടിട്ടുണ്ടോ? കുരുവി എങ്ങനെയാ? കുരുവി എങ്ങനെയാ? നെല്ലോലകളും തെങ്ങോലകളും ചീന്തിയെടുത്തു മെടഞ്ഞല്ലോ കുരുവികൾ കൂടുണ്ടാക്കുന്നു. നെല്ലോലയും തെങ്ങോലയും ഒക്കെ ചീന്തിയെടുത്ത് മെടഞ്ഞ് മെടഞ്ഞ് കുരുവി കൂടുണ്ടാക്കും. പിന്നെ വേറൊരാളുണ്ട്, ആരാണെന്നറിയോ? ദാ ഈ ഫോട്ടോയിലുള്ള ആര്? ആരാത്? ആരാ? മരം കൊത്തി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരം കൊത്തി കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ മിടുക്കൻ. ദാ നമ്മുടെ ഇവൻ കണ്ടിട്ടുണ്ട്. മോന്റെ പേരെന്താ? ആ മിടുക്കനാണ് കേട്ടോ. കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ തെങ്ങ് മാത്രമല്ല മറ്റു മരങ്ങളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ട് തുളച്ച് തുളച്ച് അല്ലേ, അതിന്റെ ചുണ്ടൊക്കെ കണ്ടോ നീണ്ടിരിക്കുന്നേ? ഈ ചുണ്ട് വെച്ച് തുളച്ച് തുളച്ച് ഒരു പൊത്തുണ്ടാക്കി അവിടെ എന്തുണ്ടാക്കും? ആ അവിടെ അതിന്റെ വീടുണ്ടാക്കും അല്ലേ? പിന്നെയോ ആ ചില കിളികളൊക്കെ മണ്ണ് അല്ലേ, മണ്ണ് കുഴച്ചൊക്കെ വീടുണ്ടാക്കും. അപ്പൊ പലതരത്തിലുള്ള കൂടുകളുണ്ടല്ലേ കിളികൾക്കായാലും. അപ്പോ ഈ വീടുകളൊക്കെ എന്തിനു വേണ്ടിട്ടാ? എന്തിനു വേണ്ടിട്ടാ ഇവരൊക്കെ വീടുണ്ടാക്കുന്നത്, കൂടുണ്ടാക്കുന്നത്? നമ്മളും വീടുണ്ടാക്കുന്നത് എന്തിനു വേണ്ടിട്ടാ? നമ്മൾ പറഞ്ഞല്ലേ, ആ വെളുപ്പിനൊക്കെ നല്ല തണുപ്പായിരുന്നു. ഈ തണുപ്പൊന്നും കൊള്ളാണ്ട് നമ്മൾ വീടിനകത്ത് സുഖമായിട്ട് സുന്ദരമായിട്ട് നമ്മൾ മൂടി പൊതച്ചങ്ങ് കിടന്നുറങ്ങിയല്ലേ? ആ അപ്പൊ വീട് എന്തിനു വേണ്ടിട്ടാ പറഞ്ഞേ എല്ലാവരും? ആ മഴയിൽ നിന്നും തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും മഞ്ഞിൽ നിന്നും അതുപോലെ മറ്റു ജീവജാലങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അല്ലേ? അതിൽ നിന്നും നമ്മൾ പുറത്തു കിടന്നുറങ്ങിയാ വല്ല ആനയോ പട്ടിയോ എന്തെങ്കിലുമൊക്കെ പുറത്തേക്കൂടെ നടക്കുമ്പോ നമ്മുടെ മേത്തേക്ക് കയറില്ലേ ഇല്ലേ? അപ്പോ മറ്റു ജീവജാലങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് സുരക്ഷിതത്വം കിട്ടുന്നത് എന്തിൽ നിന്നാ? നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലേ? വീട് അപ്പൊ നമ്മളെ സുരക്ഷിതമാക്കുന്നു അല്ലേ? അതുപോലെ തന്നെയല്ലേ മറ്റു ജീവജാലങ്ങൾക്കും അവരുടെ വീടുകള് അല്ലേ? ആ ഈ കിളികൾക്കൊക്കെ അവരുടെ കൂട് അവർക്ക് എന്ത് കൊടുക്കുന്നു? സുരക്ഷിതത്വം, സുരക്ഷ നൽകുന്നു അല്ലേ? അവരെ സുരക്ഷിതരാക്കുന്നു.
അല്ലേ കുട്ടികളെ? ആ, ദാ ടീച്ചറ് ഇവിടെ കുറേ പടങ്ങൾ കൊന്നിട്ടുണ്ട്. എല്ലാവരും നോക്കിക്കേ, പലതരത്തിലുള്ള കൂടുകളാണ് അല്ലേ? ഇത് നോക്കിക്കേ, ഇലകൾ കൊണ്ടും പുല്ലുകൊണ്ടും കമ്പുകൾ കൊണ്ടും അല്ലേ പലതരത്തിലുള്ള കൂടുകളാണല്ലേ. നാരുകൊണ്ട് കൂടുണ്ടാക്കി വെക്കുന്നു. ദാ ഇത് നോക്കി, ഇലകൾ കൊണ്ട് കൂട് അല്ലേ? ആ, കമ്പ് ഉപയോഗിച്ച്, അതുപോലെ പഞ്ഞിയൊക്കെ കൂട്ടിനുള്ളിൽ വെച്ചിട്ട് പലതരത്തിലുള്ള കൂടുകളുണ്ടല്ലേ. ചകിരി, അണ്ണാനൊക്കെ കൂടുണ്ടാക്കുന്ന കണ്ടോ? ചകിരിയൊക്കെ വച്ച് നാരുകളും ഇലയൊക്കെ അവിടെ ചേർത്ത് വെച്ച് കൂടുണ്ടാക്കിയേക്കുക. പലതരത്തിലുള്ള കൂടുകളല്ലേ. നിങ്ങള് ഇനി മരത്തില് മരമൊക്കെ നോക്കുമ്പോ കാണുമ്പോ അതില് കൂടുണ്ടോന്ന് നോക്കണം ട്ടോ. ആ കൂടുകളൊക്കെ ഒന്ന് നിരീക്ഷിക്കണേ. ചെയ്യില്ലേ എല്ലാവരും? ആ, ഇനിയേ നമുക്ക് നമ്മുടെ ഈ ക്ലാസ് റൂം ഒന്ന് ഭംഗിയാക്കിയാലോ? ഭംഗിയാക്കാൻ വേണ്ടിട്ട് ഇവിടെ രണ്ടാളുകൾ വന്നിട്ടുണ്ട്. ആരാണെന്നറിയാമോ? ദാ നോക്കിക്കേ, ആരാണിത്? ആ, ഒരു കിളി. ഇതൊരു അമ്മക്കിളിയാണ്. അമ്മക്കിളി. ഈ അമ്മക്കിളിക്ക് ഒരു കുഞ്ഞിക്കിളിയുണ്ട്. കാട്ടിത്തരട്ടെ. ദാ നോക്കൂ, ദാ കുഞ്ഞിക്കിളി. അമ്മക്കിളിയും കുഞ്ഞിക്കിളിയും. ഇവരെ നമ്മൾ എവിടെയാ പാർപ്പിക്കുക? ഈ അമ്മക്കിളിയും കുഞ്ഞിക്കിളിയും നമ്മൾ എവിടെ പാർപ്പിക്കും? ആ, ഇവർക്ക് മരത്തില് കൂട് വെക്കണം അല്ലേ? മരം ഇപ്പൊ എവിടെയാ നമ്മുടെ ക്ലാസ്സില്? ആ, ടീച്ചറ് കൊണ്ടുവന്നിട്ടുണ്ടേ. ദാ നോക്കിക്കേ, നല്ല മരം കണ്ടോ? ഈ മരം നമുക്ക് ഇവിടെ ഒട്ടിച്ചു വെച്ചാലോ? ഇവിടെ ഒട്ടിക്കട്ടെ ടീച്ചറ്? എല്ലാവരും നോക്കിയിരുന്നോട്ടോ, ടീച്ചർ മരമൊക്കെ ഒട്ടിക്കാവേ. നമ്മുടെ ക്ലാസ് ഭംഗിയാക്കണ്ടേ? ആ നോക്ക്, ആ മരം. അപ്പൊ മരം റെഡി. ഇനി എന്താ വേണ്ടേ? ഇനി ഒരു കൂട് കൂടി വെച്ചു കൊടുക്കണ്ടേ? ദാ കൂടും വേണം. കൂടിനിപ്പ എന്താ ചെയ്യാ? ചകിരിയും കമ്പും ഒക്കെ വെച്ചിട്ട് ടീച്ചർ ഒരു കുഞ്ഞു കൂടുണ്ടാക്കിയിട്ടുണ്ട്. ദാ നോക്ക്, ആ കണ്ടോ കൂട് കണ്ടോ എല്ലാവരും? ഭംഗിയുണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഈ അമ്മക്കിളിയോട് കുഞ്ഞിക്കിളിയോട് ചോദിച്ചു നോക്കിയേ, കൂട് ഇഷ്ടമായോ എന്ന് എല്ലാവരും ഒന്ന് ചോദിച്ചേ. കുഞ്ഞിക്കിളി, നിനക്ക് കൂട് ഇഷ്ടമായോ? ആ, ഇഷ്ടമായെന്ന്. നമുക്ക് വെച്ചു കൊടുത്താലോ കൂട്? ആ, അതാ കൂട് മരത്തിലിരിക്കട്ടെ. ഇനി നമുക്ക് ഈ അമ്മക്കിളിയും കുഞ്ഞിക്കിളിയും കൂട്ടിലാക്കാം. ആക്കാം. ദാ ആ നമ്മുടെ കൂട്ടിലിതാ അമ്മക്കിളിയും കേറി കുഞ്ഞിക്കിളിയും കേറി.
നമ്മള് രാവിലെ ആകുമ്പോ എന്ത് ചെയ്യും? സ്കൂളിലേക്ക് വരും അല്ലേ? രാവിലെ ചായയൊക്കെ കുടിച്ച് അല്ലേ? എന്താ കഴിച്ചേ എല്ലാവരും? എല്ലാവരും കഴിച്ച എന്തൊക്കെയാ? ആ, പുട്ട് കഴിച്ചു, അപ്പം കഴിച്ചു, പത്തിരി കഴിച്ചു. ആ, എല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലേ? ആ, കഴിച്ചിട്ട് നമ്മൾ സ്കൂളിലേക്ക് വന്നു അല്ലേ? അതുപോലെ ഇവർക്കും പോവണ്ടേ? രാവിലെ രാവിലെ ഭക്ഷണം കഴിക്കണ്ടേ? ഇവരുടെ വീട്ടിൽ അടുക്കളയുണ്ടോ ഭക്ഷണം ഉണ്ടാക്കാൻ? ഇല്ല. പിന്നെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ആ, അവര് മരങ്ങളിലുള്ള പഴങ്ങളും കായ്കളും ഒക്കെ പറിച്ചു തിന്നും അല്ലേ? അല്ലേ? അപ്പം മരങ്ങള് കൂടിനു വേണ്ടി മാത്രമല്ല അല്ലേ, അവർക്കുള്ള ഭക്ഷണവും മരങ്ങളിൽ തന്നെയുണ്ടല്ലേ? ആ, അപ്പൊ ഈ കൂടിനടുത്തുള്ള മരത്തിലെ എല്ലാം തീർന്നു പോയി, ഒന്നുമില്ല. അപ്പൊ എന്ത് വേണം? ആ, പറന്ന് പറന്ന് കാട്ടിലുള്ള മരങ്ങളിലേക്കും ഒക്കെ പോയി നോക്കണം അല്ലേ? എന്നാലേ എന്തേലും കഴിക്കാൻ കിട്ടൂ അല്ലേ? കൂട്ടിലിരുന്നാ മതിയോ? പോരാ. അപ്പോ അമ്മക്കിളിക്കും ഭക്ഷണം കഴിക്കണം, കുഞ്ഞിക്കിളിക്കും കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ദാ പറന്ന് പോവാണേ, പോവാണേ. നോക്കിക്കേ, അമ്മക്കിളി ദാ പറന്നുപോയി. നമ്മുടെ കൂട്ടില് നമ്മുടെ കുഞ്ഞിക്കിളി മാത്രമേ ഉള്ളൂ. പാവം, ഉറങ്ങട്ടെ. ദേ അപ്പോ ഒരു ഒച്ച, ഒരു ശബ്ദം കേൾക്കുക. നിങ്ങൾ കേട്ടോ? കേട്ടോ? ടും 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 ടേ ടേ. കേട്ടോ? നിങ്ങള് ഒച്ച കേട്ടോ? എന്ത് ശബ്ദമാ കേട്ടെ? ശ്രദ്ധിച്ച് കേട്ടെ. ടും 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 ടേ ടേ. ഇടിവെട്ടി, കാറ്റുവീശി, പെരുമഴ. എന്താത്? എന്താ? ടും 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 ടേ ടേ. ഇടിവെട്ടി, കാറ്റുവീശി, പെരുമഴ. ആദാ നമ്മുടെ കുഞ്ഞിക്കിളി എഴുന്നേറ്റേ. അമ്മേ, മഴ പെയ്യുന്നേ, എനിക്ക് പേടിയാകുന്നേ. ഹേ ഹേ. കുഞ്ഞിക്കിളി കരയാൻ തുടങ്ങി. അയ്യോ പാവം. ദാ വേറൊരാള് ഈ കരച്ചില് കേട്ട് വരുന്നുണ്ട്. നോക്കിക്കേ, ആരാത്? അണ്ണാൻ. ആരാത്? അണ്ണാൻ. നല്ല സോഫ്റ്റ് ആണല്ലേ അണ്ണാൻ. അണ്ണാന്റെ രോമമൊക്കെ തൊട്ടാ നല്ല സോഫ്റ്റാ, നല്ല പഞ്ഞിക്കെട്ട് പോലുണ്ട്. അണ്ണാനേ നമ്മുടെ കുഞ്ഞിക്കിളിയുടെ കരച്ചിൽ കേട്ടിട്ട് വരാ. അണ്ണാൻ വിളിക്കുവാണേ, ചിൽ ചിൽ, ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞി കൊണ്ട് പുതപ്പിക്കാം.
എന്താ അണ്ണാങ്കുഞ്ഞ് പറയുന്നേ കേട്ടേ? ചിൽ ചിൽ, ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞു കൊണ്ട് പുതപ്പിക്കാം. അണ്ണാൻ വിളിച്ചു പറയുവാ. കുഞ്ഞിക്കിളി പോകുന്നുണ്ടോ? ഇല്ല, കുഞ്ഞിക്കിളിക്ക് പറക്കാൻ അറിഞ്ഞൂടാ. കുഞ്ഞിക്കിളി അവിടെ നിന്ന് വീണ്ടും കരയാ, he he. അപ്പതാ കരച്ചില് കേട്ട് വേറൊരാള്, ദേ ഈ മരത്തിനൊരു പൊത്തുണ്ട്, നോക്കിക്കേ എല്ലാവരും, ദാ പൊത്ത്, പൊത്തിനുള്ളില് ഒരു കിളിയുണ്ട്, നോക്കിക്കേ. ഈ കിളി പുറത്തേക്ക് കൈയിട്ട് പറയുവാ, കുഞ്ഞിക്കിളി മഴ നനയും, വായോ വായോ, ഈ പൊത്തിലേക്ക് വായോ വിളിക്കുവാ. കുഞ്ഞിക്കിളി പോയോ? ഇല്ല, കുഞ്ഞിക്കിളി കരയുവാ, പാവം. കുഞ്ഞിക്കിളി കരയോ. അപ്പോ അണ്ണാന് മനസ്സിലായി കുഞ്ഞിക്കിളിക്ക് പറക്കാനറിയൂല. അപ്പോ അണ്ണാൻ എന്ത് ചെയ്തു? കുഞ്ഞിക്കിളി ഇങ്ങനെ പൊത്തി പിടിക്കാന്ന് വിചാരിച്ചിട്ടേ ആ ചില്ലയിൽ നിന്ന് അണ്ണാൻ ഒറ്റ ചാട്ടം. നോക്കിക്കേ, അണ്ണാൻ ചാടുന്നത് കണ്ടോ? അണ്ണാൻ ചില്ലയിലേക്ക് ഒറ്റ ചാട്ടം. ചില്ലയിളകി കൂടിളകിപ്പോയി. നമ്മുടെ കുഞ്ഞിക്കിളിയോ? കുഞ്ഞിക്കിളി താഴേക്ക് വീണു. കണ്ടോ, പാവം കുഞ്ഞിക്കിളി ടപേന്ന് പറഞ്ഞു ദാ വീഴുന്നു. അയ്യോ, കുഞ്ഞിക്കിളി വീഴുന്നു. അപ്പതാ നമ്മുടെ മറ്റേ കിളിയല്ലേ, പൊത്തിലിരിക്കുന്ന കിളി, കിളി വിളിക്കുന്നു, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളി കേൾക്കുന്നുണ്ടോ? കുഞ്ഞിക്കിളി ദാ വീഴുന്നു. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് കരയുവാ. ദാ കുഞ്ഞിക്കിളി വീണ് വീണ്. അപ്പോഴുണ്ടല്ലോ കുഞ്ഞിക്കിളി അതിൻ്റെ ചിറകുകളെല്ലാം ദാ പതിയെ ഇങ്ങനെ പതിയെ ഇങ്ങനെ എടുത്ത് ആ ചിറകൊക്കെ ഒന്ന് കുടഞ്ഞ് ദാ പതിയെ അതിങ്ങനെ പറക്കുന്നു. കണ്ടോ, ദാ പറക്കുന്നു. എങ്ങനെയാ പറന്നിട്ടുണ്ടാവുക? എല്ലാവരും ഒന്ന് കാണിച്ചേ, ടീച്ചർക്കൊന്ന് കാണിച്ചു തന്നേ, എങ്ങനെയാ കിളി പറന്നിട്ടുണ്ടാവുക? ആ, നല്ല മക്കള്, എങ്ങനാ പറക്കുക? ആ, നമ്മുടെ കൈയൊക്കെ അങ്ങ് വിടർത്തി ആ കൈയൊക്കെ അതിന്റെ ചിറകാക്കി അങ്ങ് പറക്കാലേ നമുക്ക്. പറന്നേ എല്ലാവരും. ആ, പയ്യെ പയ്യെ പറന്ന് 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 പോയി. നമ്മുടെ കുഞ്ഞിക്കിളി പറന്ന് പോയിട്ട് ദാ മറ്റേ കിളിയുടെ പൊത്തിലേക്ക് വന്നിരുന്നു. നല്ല ഭംഗി അല്ലേ? പറന്നു നമ്മുടെ കുഞ്ഞിക്കിളി പറന്നേ. എല്ലാവർക്കും സന്തോഷമായോ? കുഞ്ഞിക്കിളി ദാ പറന്ന് പറന്ന് പൊത്തില് വന്നിരുന്നു. ഇപ്പൊ മഴ നനയുന്നുണ്ടോ? ഇല്ല, മഴയില്ല. ആ, കുഞ്ഞിക്കിളിക്ക് സന്തോഷമായി. അപ്പോ ദാ മറ്റേ കിളി പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട കേട്ടോ, നിന്റെ അമ്മ ഇപ്പോ വരും, നീ വിഷമിക്കണ്ട.
ദാ കുറച്ച് കഴിഞ്ഞപ്പോ മഴയൊക്കെ മാറി. ദാ പറന്നു പോയ അമ്മക്കിളി ദാ പറന്നു വരുന്നുണ്ട് നമ്മുടെ കുഞ്ഞിക്കിളിയുടെ അടുത്തേക്ക്. കുഞ്ഞിക്കിളിയുടെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിക്കിളിക്ക് പഴങ്ങളൊക്കെ കൊടുത്തു. കുഞ്ഞിക്കിളിക്ക് സന്തോഷമായി. അവര് പിന്നെ വേറെ കൂടൊക്കെ ഉണ്ടാക്കി സന്തോഷത്തോടെ ജീവിച്ചു. ഇഷ്ടപ്പെട്ടോ കഥ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ അമ്മക്കിളിയെയും കുഞ്ഞിക്കിളിയെയും അണ്ണാൻ കുഞ്ഞിനെയൊക്കെ ഇഷ്ടമായോ എല്ലാവർക്കും? ആ, ഇഷ്ടമായല്ലേ? അപ്പോ വീട് നശിച്ചു പോയപ്പോ അവര് വേറെ വീടുണ്ടാക്കി. വേണ്ടേ? ഇനിയും സുരക്ഷിതമായിട്ടിരിക്കണ്ടേ? അപ്പോ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അവര് പുതിയ വീടൊക്കെ നിർമ്മിച്ചു. നമ്മളും വീടുണ്ടാക്കുന്നത് പോലെ അല്ലേ? അപ്പോ ടീച്ചറ് വേറൊരു പാട്ട് പാടട്ടെ. ആ പാട്ടിലൂടെ അതാരാണെന്ന് നിങ്ങൾ പറയണം. ആരെ പറ്റിയാ ടീച്ചർ ഇവിടെ പറയുന്നേന്ന് നിങ്ങൾ പറയണം. പറയാമോ? പറയണ്ട, ടീച്ചറെ പാടുന്നത് പോലെ അതിന്റെ ഉത്തരവും നിങ്ങൾ പാടണം. പാടുവോ? ആ, നല്ല കുട്ടികള്. എന്നാ പറയണേ. മെഴുകുകൊണ്ടൊരു കൊട്ടാരം, അറകളുള്ളൊരു കൊട്ടാരം, തേനൂറുന്നൊരു കൊട്ടാരം, ആരുടെയാണീ കൊട്ടാരം? മിടുക്കി. ആരുടെയാ? തേനീച്ചയുടേതാണീ കൊട്ടാരം. Very good. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ആ, ഒന്നുകൂടി പാടിയാലോ? എല്ലാവരും പാടണേ, ടീച്ചറോടൊപ്പം പാടണേ. മെഴുകുകൊണ്ടൊരു കൊട്ടാരം, അറകളുള്ളൊരു കൊട്ടാരം, തേനൂറുന്നൊരു കൊട്ടാരം, ആരുടെയാണീ കൊട്ടാരം? തേനീച്ചയുടേതാണീ കൊട്ടാരം. മിടുക്കരും മിടുക്കികളുമാണല്ലോ എല്ലാവരും. എല്ലാവരും മിടുക്കന്മാരാണ് കേട്ടോ. നല്ല കുട്ടികള്. ടീച്ചർ ഇതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടേ, നമുക്കിതൊക്കെ കാട്ടിക്കൊടുക്കുക കേട്ടോ. നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോ പറയുവോ ഇന്ന് എന്തൊക്കെ പഠിച്ചു? ആ, നമ്മളൊരു കഥ കേട്ടില്ലേ? നമ്മുടെ അമ്മക്കിളിയുടെയും കുഞ്ഞിക്കിളിയുടെയും കഥ കേട്ടില്ലേ? പിന്നെ എന്താ, പാട്ട് പഠിച്ചു അല്ലേ? ഈ പാട്ട് എല്ലാവരും പാടിക്കൊടുക്കുവോ? ആ, നല്ല കുട്ടികള്, എല്ലാവരും നല്ല കുട്ടികളാണല്ലേ? അപ്പോ നമുക്ക് നാളെ വരുമ്പോ നമുക്ക് ഈ കിളികളും കിളികളുടെ കൂടുകളും ഒക്കെ നോക്കിയാലോ? ആ, പലതരത്തിലുള്ള കൂടുകള്. നിങ്ങള് ഓരോ ബുക്കുകളിലും കാണുന്ന പടങ്ങളൊക്കെ കൊണ്ടുവരണേ. പലതരത്തിലുള്ള കൂടുകൾ കാണുവാണെങ്കിൽ അവരൊക്കെ കൊണ്ടുവരണേ. നമുക്ക് ഇവിടെ എല്ലാവർക്കും കാട്ടിക്കൊടുക്കാം.
ഓക്കെ, അപ്പൊ thank you. അപ്പം നമ്മൾ ഇന്ന് നോക്കിയത് മണ്ണിലും മരത്തിലും എന്നൊരു പാഠഭാഗമാണ്. അതിൻ്റെ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗമാണ്. ഇനി ഓരോ അക്ഷരങ്ങളിലേക്കും കുട്ടികളെ പരിചയപ്പെടുത്തും, ഓരോ എഴുത്തും ഒക്കെ ഇനിയാണ് ആരംഭിക്കേണ്ടത്. അപ്പോൾ മലയാള ഭാഷയും അതോടൊപ്പം പഠിക്കുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള കൂടുകൾ, ആ കൂടുകളുടെ നിർമ്മാണം എന്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത് എന്നൊക്കെ വരുമ്പോൾ അത് EVS-ലേക്കും ഉദ്ഗ്രഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ ഓരോ നിർമ്മാണം, അതായത് കലയുമായി ബന്ധപ്പെട്ട് കൂട് നിർമ്മാണം, അതുപോലെ തന്നെ കിളികളെ വരയ്ക്കുക, കിളികളെ ഉണ്ടാക്കുക എന്നിവയുമായി ബന്ധപ്പെട്ട് കലാവിദ്യാഭ്യാസവും പ്രവൃത്തി പരിചയവും ഒക്കെ വരുന്നുണ്ട്. പിന്നെ കിളികളായിട്ട് എല്ലാവരും പറക്കാൻ ശ്രമിക്കുന്നത് ഒക്കെ കായിക വിദ്യാഭ്യാസത്തിലും അവരുടെ പേശി വികാസത്തിനും ഒക്കെ അതിലും ഉദ്ഗ്രഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉദ്ഗ്രഥനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.
Okay, thank you teacher, thank you so much. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടോ? ഇൻ്റഗ്രേഷനുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഒരു ഡെമോ ക്ലാസ് എടുക്കണമെന്നൊരു ഐഡിയ എല്ലാവർക്കും കിട്ടിക്കാണുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ക്ലാസ്സാണ് കേട്ടോ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. പലർക്കും കൺഫ്യൂഷനാണ് എങ്ങനെ ഇൻ്റഗ്രേഷനിലൂടെ ഒരു ക്ലാസ് എടുക്കാമെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Happy learning. Thank you all.